ഒരു അപ്പോത്ത് വീട്ടിൽ പൈപ്പ് തുറന്നു തുറന്ന് പൈപ്പ് പൂട്ടിട്ടില്ല രാവിലെ അപ്പൊ മാത്രം പൈപ്പ് തുറന്നു വെക്കുന്നുണ്ട് പിന്നെ സത്യാനാണ് സുബായി പോവാനെ ഫോൺ എടുത്താണ്ട് പഠിച്ചു നാട്ടൊക്കെ ജനലിന്റെ ഉൾപ്പെടാണ്ട് കൈ ഇട്ടു വീട്ടിന്റെ വിളിക്കാ എന്നിട്ടാ എൻറെ കണ്ടില്ല എന്റെ ഞാനേറിയോണ്ട

കൊമ്പല്ലേ തണുത്താണ് ചുറ്റി ഞാനേ കുറുബാസംഘത്തിന് എന്ത് കെത്തിനോ താത്ത കണ്ടോ അല്ല താത്ത കണ്ടോ ശരിക്കും നേരിട്ട് കണ്ടോ താത്ത പറഞ്ഞോട് വേറെ ആരെയും കണ്ടോ കുറുംബാസംഘത്തിന് കണ്ടോ കുരുവാസം പറഞ്ഞാല് നമ്മളെ വീടത്തെ ചെരുപ്പ് അങ്ങനത്തെ കൊണ്ടുപോലെ കണ്ടീ

പിന്നെ നമ്മള് പൈപ്പ് ചൊർന്നിട്ടാണ് നമ്മള് പൈപ്പ് പൂട്ടാണ് വിചാരിച്ചാണ്ട് പുറത്തേക്ക് ഇറങ്ങിയാല് അപ്പോള് പോലെ ഉള്ളു ഇപ്പൊ കാര്യം എന്റെ കുട്ടീനോട് പറഞ്ഞത് ആണോ ആ താത്ത കണ്ടില്ലേ കണ്ടോ കുറവസങ്ക